അങ്ങനെ കാത്തുകാത്തിരുന്ന അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം കേരളത്തിൽ 7/1/2025-ൽ ദൃശ്യമായി. വാനനിരീക്ഷകൻ സുരേന്ദ്രൻ പുന്നശ്ശേരി പറഞ്ഞത് സത്യമായിരുന്നു. കൃത്യം തൃശ്ശൂരിൽ 7:27 PM പറഞ്ഞിരുന്ന ദിശയിൽ തന്നെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. മൊബൈലിൽ വീഡിയോ പിടിക്കാമെന്നും പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ കണ്ടവരെല്ലാം വീഡിയോ പകർത്തി ആഹ്ലാദം പങ്കിട്ടിരുന്നു. കേരളത്തിന് മുകളിൽ ഉടനെ വീണ്ടും എത്തുമെന്നും പറഞ്ഞു. സഞ്ചരിക്കുന്ന നക്ഷത്രം പോലെയാണ് ബഹിരാകാശ നിലയത്തിന്റെ ദൃശ്യങ്ങൾ നിരവധി പേർക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. ഒരു ബൈനാക്കുലറിന്റെ സഹായമുണ്ടെങ്കിൽ 45% പൂർണ്ണതയോടെ കാണാൻ സാധിക്കാവുന്നതാണ്. ഈ ഉപകരണമില്ലെങ്കിലും ഒരു നക്ഷത്രം കത്തിപ്പോകുന്നത് പോലെ ഇനിയും കാണാൻ സാധിക്കുന്നതാണ്. കേരളത്തിന്റെ മുകളിൽ ഇന്ന് ജനുവരി 9 വൈകിട്ട് 7:25-നാണ് ISS പ്രവേശിക്കുക. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം കേരളത്തിൽ നിന്ന് നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാം. വടക്കു പടിഞ്ഞാറ് ദിശയിലാവും ബഹിരാകാശ നിലയം പ്രത്യക്ഷപ്പെടുക. വടക്കു പടിഞ്ഞാറ് വഴി സഞ്ചരിച്ച് നിലയം വേഗം അപ്രത്യക്ഷമാകും. ജനുവരി 9, 10 സമ്പൂർണ്ണ തെളിമയോടെ ബഹിരാകാശ നിലയം കേരളത്തിൽ വീണ്ടും കാണാം. രാവിലെ 5:21-നാണ് ISS കേരളത്തിന്റെ തൊട്ടുമുകളിൽ വടക്കു പടിഞ്ഞാറ് ദിശയിലും പിന്നീട് ജനുവരി 10-ന് വൈകിട്ട് 6:34-നും ബഹിരാകാശ നിലയം കേരളത്തിന്റെ മുകളിൽ സഞ്ചരിക്കും. ബഹിരാകാശ നിലയം കാണുന്നതിന് തെളിഞ്ഞ കാലാവസ്ഥയും കൂടി വേണമെന്നത് പ്രത്യേകം ഓർക്കണം. ഇക്കഴിഞ്ഞ ജനുവരി വൈകുന്നേരം 7-നും ജനുവരി 9-ന് പുലർച്ചെ 6:07-നും ബഹിരാകാശ നിലയം വീണ്ടും എത്തിയിരുന്നു. ഇത് കാണാത്തവർ തീർച്ചയായും ഒന്ന് കാണുന്നത് നല്ലതാണ്. ഒരു ഫുട്ബോൾ സ്റ്റേഡിയത്തിന്റെ വലിപ്പമുള്ള ഈ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന് 109 മീറ്റർ നീളവും 73 മീറ്റർ വീതിയുമാണ് കണക്കാക്കുന്നത്. 4.5 ലക്ഷം കിലോഗ്രാമാണ് ഈ നിലയത്തിന്റെ ഭാരമെന്നും പറയുന്നു. ഭൗമോപരിതലത്തിൽ നിന്ന് ഏകദേശം 400 കിലോമീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം മണിക്കൂറിൽ 27,000 കിലോമീറ്റർ വേഗത്തിലാണ് സഞ്ചരിക്കുന്നത്. ബഹിരാകാശ പര്യവേഷണത്തിനായി അമേരിക്കയിലെ നാസ അയച്ച ഇന്ത്യൻ വംശജ സുനിത വില്യംസും ബുച്ച് വിൽമോറും 6 മാസമായി കഴിയുന്നത് ഈ നിലയത്തിലാണ്. 8/1/2025-ന് പുലർച്ചെ 5:21-ന് ബഹിരാകാശ നിലയം വീണ്ടും പ്രത്യക്ഷപ്പെട്ടിരുന്നു.